UK Startup Businessന് 25,000 പൗണ്ടിന്റെ Startup Loan കിട്ടാവുന്നതാണ്. UK government guarantee കൊടുക്കുന്ന ഈ ലോണിന് പേഴ്സണൽ ഗ്യാരണ്ടിയുടെ ആവശ്യമില്ല. നിങ്ങളുടെ ബിസിനസ് പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് 25,000 പൗണ്ട് എന്ന രീതിയിൽ നിങ്ങളുടെ ബിസിനസ്സിന് Startup Loan കിട്ടുന്നതാണ്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കമ്പനിക്ക് നാല് ഡയറക്ടേഴ്സ് ഉണ്ടെങ്കിൽ ആ നാല് ഡയറക്ടേഴ്സിന് ഇൻഡിവിജ്വലായിട്ട് നിങ്ങളുടെ ബിസിനസ് പ്രോജക്റ്റിന് 25,000 പൗണ്ട് വീതം ലോൺ കിട്ടുകയും കൃത്യമായ ഒരു ബിസിനസ് പ്ലാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്യുവാണെങ്കിൽ ഓരോരുത്തർക്കും 25,000 പൗണ്ട് Startup Loan കിട്ടുന്നതാണ്. നിങ്ങളുടെ ബിസിനസ് തുടങ്ങിയതിന് ശേഷം 3 വർഷത്തിൽ കൂടാൻ പാടില്ല. 3 വർഷത്തിനുള്ള ബിസിനസ്സുകൾക്കാണ് UK Startup Loan കിട്ടുന്നത്. Startup Loan കിട്ടുന്നതിന് നിങ്ങളുടെ പേഴ്സണൽ സെക്യൂരിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ബിസിനസ് പ്ലാന്റെ അടിസ്ഥാനത്തിൽ UK Startup Loan നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം.